പണ്ടത്തെ പോലെയല്ല ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ സൂയിസൈഡ് റേറ്റ്സ് ഒക്കെ ഭയങ്കര കൂടുതലാ.
അതെ അതെ.
പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ആളുകളാണെങ്കിൽ പ്രതിസന്ധികളൊക്കെ ഫേസ് ചെയ്യാൻ നിൽക്കാറുണ്ട്.
ഉം ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം
ഇതെന്താന്ന് വെച്ചാൽ ഈ പാരന്റ്സ് തന്നെയാണ് ഈ പിള്ളേരെ മുഴുവൻ നശിപ്പിക്കണത്.
ഉം.
ഇത് നമ്മൾ സാധാരണ ചെറിയൊരു എക്സാമ്പിൾ പറയാം, വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ മക്കളെയും കൊണ്ട് പോകുന്ന പാരന്റ്സ് കുട്ടികൾ എന്തെങ്കിലും വില കൂടിയ ഒരു സാധനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഈ ഫ്ലോറിൽ കിടന്ന് ഉരുളണ കണ്ടിട്ടില്ലേ?
ആ വേണം വേണം വാശി പറഞ്ഞ.
ഏഹ് ആ എന്നിട്ട് ജാതി വാശി പിടിച്ച നാട്ടുകാരെ മൊത്തം കേൾപ്പിച്ചിട്ട്. ഇപ്പൊ എന്റെ മോളൊക്കെ, എന്റെ മോളങ്ങനെ കരയില്ല, അവൾക്കറിയാൻ കരഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
എന്റെ മോളാണ് അവിടെ കിടന്ന് കരയണമെങ്കിൽ ഞാൻ പറയും, നീ കരഞ്ഞോ, നീ കരഞ്ഞിട്ട് ഇന്ന് വരെ ഒരു കിടാവും ചത്തിട്ടില്ല, കരഞ്ഞിട്ട് ഇന്ന് വരെ വലിയ പിള്ളേർ ചത്തണ്ട, ഒരു പിള്ളേരും ചത്തിട്ടില്ല, അവിടെ കിടന്ന് കരഞ്ഞോ, കരഞ്ഞിട്ട് എന്റെ മോളധികം ചെറിയ മോള് കിൻഡർ ജോയ് ചോദിക്കും.
ആ. ഇല്ലില്ല. ഉം. ആ.
എനിക്കാണെങ്കിൽ വേറെ എന്ത് വാങ്ങി കൊടുക്കാനും കുഴപ്പമില്ല, കിൻഡർ ജോയ്ക്ക് എന്തൊരു വിലയാ, ആ കാശുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ വേറെ സാധനങ്ങൾ വാങ്ങാം.
ആ.
അപ്പൊ ഞാൻ പറയും, നീ കിൻഡർ ജോയ് ചോദിച്ചിട്ട് എത്ര കരഞ്ഞാലും നീ അവിടെ കിടന്ന് കരഞ്ഞിട്ട് നീ ചത്താ ഞാൻ കുഴിച്ചിടാന്ന് പറയും.
അതെ. ഉം.
അപ്പൊ ഞാൻ പറയണ അങ്ങനെ വാശി പിടിക്കുന്ന കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന പാരന്റ്സ് ആണ് കുട്ടികളെ നശിപ്പിക്കണം. അതായത് അവരെന്താ വിചാരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കുട്ടിയുടെ ഇഷ്ടം നഷ്ടപ്പെടുമോ, അതൊക്കെ വെറും തെറ്റായ ധാരണകളാണ്. നമ്മളുടെ ഇല്ലായ്മകളും നമ്മളുടെ വല്ലായ്മകളും ഇപ്പൊ എന്റെ പോക്കറ്റിൽ എത്ര, അല്ല മീൻസ് എന്റെ പേഴ്സിൽ എത്ര രൂപയുണ്ടെന്ന് എന്റെ മക്കളെ അറിഞ്ഞു വേണം വളർത്താനായിട്ട്.
വളർത്താൻ.
അമ്മയുടെ കയ്യിൽ ഇത്ര രൂപയുള്ളൂ കേട്ടോ മോളെ, ഇത് പറ്റില്ല അമ്മയ്ക്ക്, അമ്മയെ കൊണ്ടാവില്ല എന്ന് പറയണം. അതല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത് വീട്ടിൽ വളരെ പാമ്പർ ചെയ്ത് വളർത്തും.
ആ.
ചിലപ്പോൾ പോകുന്ന സാഹചര്യത്തിൽ ഒന്നും നടത്തി കൊടുക്കാത്തൊരു ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യനെയോ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്.
കിട്ടാം.
അപ്പൊ അവിടെ ചെല്ലുമ്പോ സുഖലോലുപതയിൽ ജീവിച്ചിട്ട് പട്ടുമെത്തയിൽ ജീവിച്ച ആൾക്ക് കല്ലും മുള്ളും സഹിക്കാൻ പറ്റണമെന്നില്ലല്ലോ. കുറച്ച് ദുരിതമൊക്കെ വീട്ടിൽ അനുഭവിക്കട്ടേന്നെ, എല്ലാം നടത്തി കൊടുക്കണമെന്നില്ല.
ഇപ്പം ടീച്ചറാണെങ്കിൽ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ടീച്ചർ ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് യങ്സ്റ്റേഴ്സ് ടീച്ചറെ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് യങ്സ്റ്റേഴ്സ് ഇപ്പൊ ലഹരി ഇതിലൊക്കെ അടിമ അടിമകളാണ്.
ആ അതെ അതെ
അത് അത് കാരണം ഒരുപാട് ക്രൈംസ് ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു മെയിൻ കാരണം എന്തായിരിക്കും?
ലഹരി കൊണ്ടല്ല കേട്ടോ ക്രൈംസ് ഉണ്ടാവണേ, ക്രൈം അല്ലാതെ ഉണ്ടാവാറുണ്ട്.
ആ.
ഈ ലഹരിയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മീഡിയ ഇൻഫ്ലുവൻസ് തന്നെയാണ്. ആൾക്കാരുടെ വിചാരം അത് കഴിച്ചു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര ഒരു സൂപ്പർ പവർ കിട്ടും എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ്.
ഉം ഉം.
അല്ലെ? ലഹരിയിൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പത്ത് നിലയുള്ള ബിൽഡിങ്ങിന്റെ താഴേക്ക് ചാടാം, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താലും നമ്മൾ മറ്റൊരു സൂപ്പർ പവറാണ് എന്നൊക്കെയുള്ള ചിന്ത കുട്ടികളുടെ വികലമായൊരു ചിന്ത.
ഉം.
പിന്നെ അതെന്തോ ലഹരി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഫ്ലോട്ട് ചെയ്യും എന്നാണ് പറയുന്നത്.
ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സ് എല്ലാരും ഇങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ അതിനകത്ത് ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ എന്തെങ്കിലും ഒരു ലഹരി എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കണ ആൾക്കാർ,
ലഹരി എന്ന് പറഞ്ഞാൽ ഡ്രിങ്ക്സിനെ ഞാൻ ലഹരിയായിട്ട് കൂട്ടിയിട്ടില്ല കേട്ടാ.
അത് പ്രശ്നം.
ആ പറഞ്ഞോ പറഞ്ഞോ ബാക്കി പറഞ്ഞോ.
ഇപ്പം ഇപ്പൊ നമ്മളത് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ഇത് എന്തത്, ഇതൊക്കെ ഒരു ഈ ഇപ്പോഴും ആ പഴയ കാലഘട്ടത്തിലാണോ?
അല്ല, എന്തും മെഹറെ, എന്തും ഒരു പരിധിയിൽ നിർത്താണെങ്കിൽ എല്ലാം നല്ലതാ.
നല്ലതാ.
ഇപ്പൊ ഞാൻ പറയണേ ഒരു ഒരു ഡ്രിങ്ക്സ്, എന്ത് തന്നെ ഡ്രിങ്ക്സ് ആണെങ്കിലും അതിന്റെ ടേസ്റ്റ് അറിയാനായിട്ട് നമ്മളൊന്ന് സിപ്പ് ചെയ്തതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുടിയനോ അല്ലെങ്കിൽ ഏറ്റവും വലിയ സംഭവമൊന്നും ആയി മാറില്ല.
ഉം.
പക്ഷെ ഒക്കത്തിന് നമുക്കൊരു ബൗണ്ടറി നഷ്ടപ്പെടുന്ന രീതിയിൽ, അതായത് നമ്മളിങ്ങനെ കിടന്ന് ആടി ഒലയുന്ന രീതിയിലേക്ക് നമ്മളെ തന്നെ കൊണ്ടെത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്.
ഉം.
ലഹരി നമ്മളെ വിഴുങ്ങുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പകരം ഇതൊക്കെ എല്ലാം എന്താണ് സംഭവം എന്ന് അറിയാനായിട്ട് നമ്മളതൊന്ന് മനസ്സിലാക്കി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഉം.
ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് പോകുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒരു ഒന്ന് ചില്ല് ചെയ്യാനായിട്ടോ ഒന്ന് വൈബ് ചെയ്യാനായിട്ടൊക്കെ ചിലപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ, ഞാൻ പറയാം ഭയങ്കര വലിയ ഡ്രിങ്ക്സ് കഴിക്കണം എന്നല്ല, ചെറിയൊരു ഒരു വൈബ് കിട്ടാനൊക്കെ ആയിട്ട് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ കുടിച്ച് ആർമാദിച്ച് ചാലിൽ കിടന്ന് പിന്നെ കുടുംബക്കാരെ വേറെ ആൾക്കാരൊക്കെ പൊക്കി കൊണ്ടുവന്ന് അങ്ങനെ ഒരു അത് നമ്മളെ വിഴുങ്ങുന്ന അവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ കൊണ്ടെത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് എന്തിനാണെങ്കിലും ലഹരി മാത്രമല്ല, ഒന്നും ഒന്നിനും നമ്മൾ നമ്മൾ അടിമപ്പെടരുത് എന്ന് മാത്രം. അങ്ങനെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ. പിന്നെ നമ്മൾ ഒരുപാട് കണ്ടുവരുന്ന ഇതാണ് ഇപ്പം ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് ചീറ്റിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം.
അതെ അതെ
ആ, കാരണം പണ്ടൊക്കെ നമുക്കാണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാണെങ്കിൽ ഹേർട്ട് ആവോന്ന് വിചാരിച്ച് നമ്മളൊരു പരിധി വരെ അതിന് പോവില്ല.
അതെ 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 അതെ
പക്ഷെ ഇപ്പൊ അങ്ങനെ എന്താ പറയാ, ഒരു ഫീലിങ്സ് ഒന്നും ഇല്ല. ആ മറ്റാൾക്ക് ഇപ്പൊ എന്തായാലും നമുക്കൊരു വിഷയമല്ല എന്നുള്ള രീതിക്കാണ്.
വിഷയമല്ല. അതെ അതെ അത് അധികം ഈ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ചീറ്റിങ്ങിനെ എല്ലാവരും എപ്പോഴും വിചാരിക്കുക ഫ്ലേർട്ടിംഗ് ആണെന്നാണ്.
ഉം.
അതായത് ഇപ്പൊ മെഹറും ഒരാളും തമ്മിൽ പ്രണയത്തിലാണ്. അപ്പൊ മെഹർ അറിയാതെ അയാൾ വേറൊരു പെണ്ണുമായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്നതിനെയാണ് ചീറ്റിംഗ് നമ്മൾ വിചാരിക്കുന്നത്. സത്യത്തിൽ ചീറ്റിംഗ് എന്ന് പറയുന്നതിന് വെറും ഫ്ലേർട്ടിംഗ് ആയി മാത്രം നമ്മൾ ചുരുക്കി കാണരുത്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ എനിക്കൊരാളെ ഇഷ്ടമല്ല, അതിപ്പോ നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരിക്കാം അല്ലെങ്കിൽ വേറെ എന്തോ ആയിരിക്കാം, എനിക്ക് ഒരാളോട് ഭയങ്കരമായ ശത്രുതയുണ്ട്. അപ്പൊ എന്റെ പാർട്ട്ണർ അയാളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നത് പോലും ഒരു പക്ഷെ എനിക്ക് ഇഷ്ടമുണ്ടാവില്ല.
ഇഷ്ടമല്ല.
എല്ലാ മനുഷ്യരും സെൽഫിഷ് തന്നെയാണല്ലോ.
ഉം, അതെ.
നമുക്കിപ്പോ നമ്മളെന്തായാലും മദർ തെരേസയോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, നമ്മുടെ ഉള്ളിലുണ്ട് വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ.
അല്ല അല്ല.
അപ്പൊ നമ്മൾ ഇമോഷണലി നമ്മൾ എന്താ പറയാ, എനിക്ക് ഇന്ന ആളുമായിട്ട് നീ ഒരു സൗഹൃദം കീപ്പ് ചെയ്യണത് ഇഷ്ടമല്ല കേട്ടാ, അവൾ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളറിയാതെ, അതായത് നമ്മുടെ ബാക്കിൽ അവര് തമ്മിലൊരു സൗഹൃദം കൊണ്ട് നടക്കുന്നത് പോലും ചീറ്റിംഗ് ആണ്.
ഉം, ഉം.
അതായത് ചീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പാരൻസി ഇല്ലായ്മ എന്ന് മാത്രമാണ് അർത്ഥം.
അർത്ഥം.
നമ്മളറിയാതെ അവരെന്ത് ചെയ്താലും, അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, എന്ത് വേണമെങ്കിൽ ആയിരിക്കാം, നമ്മളറിയാതെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അവർ ചെയ്യുന്നു, അത് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് പിന്നീട് ഒരു ദിവസം നമ്മൾ പിടിക്കുമ്പോണ്ടാവുന്ന ഒരു വിഷമം എത്രമാത്രമായിരിക്കും. എപ്പോഴും നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത് നമ്മളുടെ സുഹൃത്തുക്കൾ, നമ്മുടെ നമ്മുടെ ഒപ്പം നിൽക്കുന്ന സുഹൃത്തുക്കൾ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അധികം വേദന ഉണ്ടാവും അല്ലെ.
തീർച്ചയായും തീർച്ചയായും.
ശത്രുവിന്റെ നീക്കം നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. പക്ഷെ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ശത്രുവിന്റെ കൂടെ നിന്നിട്ടാണ് ഇമ്മാതിരി കളികളൊക്കെ കളിക്കണമെന്ന് അറിയുമ്പോണ്ടല്ലോ നെഞ്ച് പൊളിഞ്ഞു പോകുന്നൊരു വേദനയായിരിക്കും.
ഭയങ്കര. ടീച്ചർ, ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആരും ഒരു റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈഡ് അല്ല. എന്നുവെച്ചാ ഇപ്പം ഒരുപാട് ഏഹ്, പേരെ കണ്ടിട്ടുണ്ട്. കാരണം ഏഹ്, പണ്ടെന്നൊക്കെ പറയുമ്പോ വീട്ടിൽ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പൊതുവെ ഒരു ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവുക.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ ഏറ്റവും
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പൊ ഡയറക്റ്റ് തന്നെ പറയാ എനിക്ക് നീ ഓക്കെ അല്ലാന്ന്.
ആ, പ- അതല്ല, ഇപ്പൊ പറയുകയാണെങ്കിൽ ചോദിക്കുമ്പോ ആ അവനക്കാണെങ്കിൽ ആ ഉള്ള ഉള്ള സമയത്ത് തന്നെ വേറെയും ഏഹ്, ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബ്രേക്കപ്പ് സ്റ്റോറീസ് ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ബാക്കപ്പ്. ആ അതെ അതെ അതെ.
അതെന്തുകൊണ്ടാണ് ഒരാളിൽ മാത്രം ഒതുങ്ങാണ്ട് വേറൊരു മറ്റൊരു
അതെന്താ വെച്ചാ ഈ റിലേഷൻഷിപ്പിനൊക്കെ ഇപ്പൊ ആളുകൾ എന്ത് ഒട്ടും വാല്യൂ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം ഉം
അതായത് അധികം ആളുകൾക്ക് ഇത് എന്താ പറയാ കല്യാണം വരെയുള്ള ഒരു ടൈം പാസ് അല്ലെ.
ഉം.
ശരിക്കും നമ്മൾ തമ്മിലേ ഒരു രണ്ടാളുകൾ തമ്മിൽ പ്രണയത്തിലാണെങ്കിൽ അവരുടെ തന്നെ ഒരു ചാറ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ഒക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മൾ പഴയ ചാറ്റുകൾ സ്ക്രോൾ ചെയ്ത് നോക്കുക അല്ലെ.
തീർച്ചയായും
അപ്പൊ നോക്കി കഴിയുമ്പോൾ നമുക്കറിയാം മിക്കവാറും നമ്മൾ ചോദിച്ചതിനുള്ള മറുപടി മാത്രമായിരിക്കും ആ തേച്ച ആൾ ഇട്ടിട്ടുണ്ടായിരിക്കുക.
ഉണ്ടാവാ.
എപ്പോഴും ബ്രേക്കപ്പ് കഴിയും ബ്രേക്കപ്പ് ആകുമ്പോഴാണ് നമ്മൾ പഴയ ചാറ്റ് എടുത്ത് നോക്കുക.
ഉം ഉം.
ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈകൾ മാത്രമേ വന്നിട്ടുണ്ടാവുള്ളൂ.
അതെ അതെ.
അല്ലാതെ അവരെ എഫേർട്ട് എടുത്തിട്ട് നീ കഴിച്ചോ, നീ കുളിച്ചോ, ഏ നീ ഓക്കെ ആണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ റെയർ ആയിരിക്കും അവരുടെ ഭാഗത്തുനിന്ന്.
ഉം ഉം.
അതാണ് ഞാൻ എപ്പോഴും എല്ലാ ഇന്റർവ്യൂസിലും പറയുന്നതാണ്, റിലേഷൻഷിപ്പില് പ്രണയത്തില് ഒരാൾക്ക് മാത്രമേ യഥാർത്ഥ പ്രണയമുള്ളൂ, മറ്റൊരാൾ പ്രണയം അഭിനയിക്കുന്ന ആൾ മാത്രമാണെന്ന് പറഞ്ഞതിന് അതിൻ്റെ താഴെ കുറേ ആളുകൾ കമന്റ് ഇട്ട് അങ്ങോട്ട് മെഴുകിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം
സത്യമാണത്. ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചുറ്റുപാട് നോക്കി കഴിഞ്ഞാൽ ഒരാൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. ഞാൻ എപ്പോഴും ആലോചിക്കണ കാര്യം, ഈ കോടാനുകോടി ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഈ ഏറ്റവും തെറ്റായ സെലക്ഷനിലേക്ക് എന്നെ നമ്മൾ എത്തുന്നതെന്നാണ് മനസ്സിലാവാത്തല്ലേ?
തീർച്ചയായും.
അതെന്തായിരിക്കും അല്ലേ?
കറക്റ്റ് അതിനെ തന്നെ ഇങ്ങനെ പോയി പിടിച്ചോണ്ട് വരുന്നു അല്ലേ?
കറക്റ്റ് അല്ലേ? അല്ലേ?
ആ.
ശരിയല്ലേ അത്?
ഞാനിടയ്ക്ക് ചിന്തിക്കാറ് കറക്റ്റ് അത് തന്നെ എങ്ങനെ.
അതെന്താണെന്നറിയോ, നമ്മുടെ തന്നെ ഒരു പഴയ ഒരു പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണെന്നാ പറയണത്. അതായത് നമ്മുടെ തന്നെ ഒരു പാസ്റ്റ്, ഇപ്പോ ഇപ്പൊ എനിക്കൊരു രണ്ടോ മൂന്നോ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കും.
ഉം.
അപ്പൊ എൻ്റെ ഒരു പഴയ റിലേഷൻഷിപ്പിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ആ പാറ്റേൺ തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മുടെ ഭാഗത്താണോ കുഴപ്പം?
അല്ല, നമുക്ക് നമ്മൾ റെഗുലർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിൽ പറ്റിയ ആളുകളിലേക്ക് മാത്രമേ നമ്മൾ അട്രാക്റ്റഡ് ആവുള്ളൂ.
ഉം, ഉം.
അതങ്ങനെയാണ്, ആ അട്രാക്ഷൻ തിയറി അങ്ങനെയാണ്.
അതെ. ആ.
അതായത് നമുക്ക് എപ്പോഴും അങ്ങനത്തെ ആളുകളെ അട്രാക്റ്റഡ് ആവാനാണ് നമ്മുടെ വിധി.
ആ.
അങ്ങനെ വരൂ.
പിന്നെ ഇപ്പൊ ഒരുപാട് റെഡ് ഫ്ലാഗ്സ് റെഡ് ഫ്ലാഗ്സ് ആണ് കൂടുതൽ എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അതിനെ പറ്റി ടീച്ചർക്ക് എന്താ തോന്നണേ?
ഈ റെഡ് ഫ്ലാഗ് ഗ്രീൻ ഫ്ലാഗ് എന്നൊക്കെ നമ്മളിപ്പോ അതിന് പേരിട്ട് വിളിക്കണതല്ലേ, പണ്ടുണ്ട് ഈ സാധനങ്ങളൊക്കെ. മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലാത്ത ഒരു ബന്ധവും മുന്നോട്ട് പോവില്ല.
പോയില്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്നേഹം, പ്രേമം സംഭവങ്ങളൊക്കെ നമുക്ക് പിന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബഹുമാനം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം നാലാൾ കൂടുന്ന സദസ്സിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വലിയ ആളാവാൻ വേണ്ടി എൻ്റെ പാർട്ട്ണറെ ചീത്ത വിളിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവിടെ ഒരു സ്നേഹമില്ല, ഒരു കോപ്പുമില്ല, അല്ലേ?
ഉം, ഉം, ഉം.
സ്നേഹമുള്ള ഒരാള് നമ്മളുടെ പാർട്ട്ണർ അവിടെ അപമാനിതയാവാൻ നമ്മൾ ഒരിക്കലും മുതിരില്ല, സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
അതാണ് നമ്മളുടെ അവരുടെ റെസ്പെക്ട് എന്നും ഉയർന്നു നിൽക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. അതല്ലാതെ എൻ്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ കുറച്ചൊന്ന് താഴ്ത്തി പറയാൻ നമ്മൾ അവളെയോ അവനെയോ താഴ്ത്തി പറയാൻ തയ്യാറാവണമെങ്കിൽ അവിടെ സ്നേഹമൊന്നുമില്ല, വെറും പ്രകടനവും പ്രഹസനവും മാത്രമാണത്.
ഉം, ഉം.
അപ്പോൾ മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലാത്ത ഒരു ബന്ധവും ഇന്ന് വരെ കണ്ടിന്യൂസ് ആയിട്ട് നിലനിന്ന് പോയിട്ടില്ല.
മാത്രാണ്.
ഞാൻ എപ്പോഴും അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു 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 ഏറ്റവും നല്ലൊരു കപ്പിളിനെ, ഫിലിം ഫീൽഡിലുള്ള ഒരു കപ്പിളിനെ പെട്ടെന്ന് ഓർമ്മ വരുന്നു പറയും, ജ്യോതിക.
എനിക്ക് സൂര്യ.